ആകാശവാണി. Karmmaphalam നാടകം. രചന എൻ. എൻ. പരമേശ്വരൻ. ശബ്ദം നൽകുന്നവർ ഉണ്ണികൃഷ്ണൻ മാടവന, ഇസഹാക്ക്, മുൻഷി ബൈജു, മീന കൃഷ്ണ കവടിയാർ, പുഷ്പ സുരേഷ് ആറ്റിങ്ങൽ, നിതുന നെവിൽ, സെവിൽ ജിഹാൻ. സംവിധാനം വി. എസ്. ഉണ്ണികൃഷ്ണൻ.
മീനാക്ഷി, മീനാക്ഷി, ഹാ, ഇതെന്തൊരു ഉറക്കമാണ്. നീ ഒന്ന് എഴുന്നേറ്റേ.
ഓ, ഈ കൊച്ചു വെളുപ്പം കാലത്ത് എന്താ ഇത്ര അത്യാവശ്യം? എന്തു പറ്റി?
ഏതോ പൂച്ചക്കുഞ്ഞുങ്ങൾ കരയുന്നത് കേട്ടില്ലേ? നമ്മുടെ ഗേറ്റിങ്കിലാണെന്ന് തോന്നുന്നു.
ഓ, അതാണോ കാര്യം? അതിന് ചേട്ടൻ എന്താ? ഞാൻ കരുതി തക്കതായ മറ്റെന്തോ സംഭവം ഉണ്ടായെന്ന്.
പിന്നെ ഇത് കാര്യല്ലേ? ഞാനൊന്ന് പോയി നോക്കട്ടെ.
അതുങ്ങളുടെ പാട്ടിന് പൊയ്ക്കോട്ടെ. ആരോ കൊണ്ട് വന്നു വച്ചതാണ്. രാമ സാർ വലിയ ദയാലുവാണെന്ന് എല്ലാവർക്കും അറിയാലോ.
ഹാ, എന്ന് പറഞ്ഞാൽ അതുങ്ങളെ രക്ഷിക്കണ്ടേ? ഇല്ലെങ്കി വല്ല പട്ടിയും പിടിച്ച് തിന്നും, അല്ലെങ്കിൽ പട്ടിണി കിടന്ന് ചാവും.
പറ്റില്ല, ഇനി ഇവിടെ ഈ പണി പറ്റില്ല. ഇപ്പോ തന്നെ ഇവിടെ പട്ടിയും പൂച്ചയും കൂടി 5-8 ഉണ്ട്. ഇപ്പൊ വന്നതുങ്ങളെ എടുത്ത് ദൂരെ കള.
അയ്യോ, അത് അധർമ്മമല്ലേ? ഇതുങ്ങളെ കൂടി നമുക്കെടുത്ത് വളർത്താം.
ശ്ശേ, ഇതെന്തൊരു മനുഷ്യനാ! ഇങ്ങനെ പോയാൽ ഇവിടെ പട്ടികളെയും പൂച്ചകളെയും കൊണ്ട് നിറയും. ഇതിനെയൊക്കെ തീറ്റിപ്പോറ്റാൻ ആരുണ്ട്?
നീ വിഷമിക്കാതിരിക്കേ, ഇതൊക്കെ ഒരു പുണ്യകർമ്മമല്ലേ മീനാക്ഷി. മനുഷ്യത്വമുള്ളിടത്തെ മൃഗങ്ങളാണെങ്കിലും വരൂ, നമുക്ക് പുറത്തിറങ്ങി അതുങ്ങളെ എടുത്തുകൊണ്ടുവരാം. വാ.
ഷായണ്ണ, ഞാൻ ചന്തേന്ന് വന്നപ്പോഴാണ് അറിഞ്ഞത് ഷായണ്ണനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെന്ന്.
എന്തായിരുന്നു?
ആ ചെത്തുകാരൻ കുമാരന്റെ ആടിനെ മോഷ്ടിച്ച കേസുണ്ടായിരുന്നല്ലോ, അതങ്ങ് തീർപ്പാക്കി. എന്റെ ഇറച്ചിക്കത്തിയും അവന്റെ ചെത്തുകത്തിയും കൂടി കൂട്ടിമുട്ടണ്ടാന്ന് പോലീസുകാർക്കൊരു നിർബന്ധം. ഞാനതങ്ങ് സമ്മതിച്ചു. അതാണ് മോളെ സംഭവം. അവനാടിന്റെ വില കൊടുക്കേണ്ടി വന്നു. പിന്നെ ഇടനിലക്കാർക്ക് കൈമടക്ക് വേറെയും. പോട്ടെ, ആ പൊല്ലാപ്പ് തീർന്നല്ലോ. പക്ഷേ നാളത്തെ ഇറച്ചിക്കച്ചവടം നടക്കില്ല എന്ന് പറഞ്ഞാ നമ്മുടെ മോളുടെ ടീച്ചർക്ക് ഇറച്ചി കൊടുക്കാൻ പറ്റില്ല.
ആ, അത് മോശമാണ്. ആ സാറിന്റെ മോളുടെ കല്യാണ നിശ്ചയമാണ്. അച്ഛൻ ഇറച്ചിവെട്ടുകാരനായതുകൊണ്ടാണ് മോളത് ഏറ്റു പോന്നത്. ചരക്കെടുക്കാൻ കാശില്ലാന്ന് പറഞ്ഞിട്ടേ രാഘവൻ സാറിനോട് കടം മേടിച്ചു തന്നു ഇല്ലേ? ഇനിയിപ്പോ കാര്യം നടക്കില്ലാന്ന് പറഞ്ഞ നമ്മുടെ മോളെ നാണം കെടുത്തരുതേ
ആ കാശാണ് ഒത്തുതീർപ്പിനായത്. അത് ഓർക്കാപ്പുറത്തുണ്ടായതല്ലേ
എന്ന് പറഞ്ഞാ പറ്റില്ല, ഇറച്ചി കൊടുക്കണം.
എങ്കി ഞാൻ മറ്റൊരു പോംവഴി ആലോചിക്കണുണ്ട്. ആ, നോക്കട്ടെ.
എന്തു വഴി?
ഞായറാഴ്ചയല്ലേ കൊടുക്കേണ്ടത്. ശനിയാഴ്ച ഞാൻ രണ്ടെണ്ണത്തിനെ പൊക്കി ഇവിടെ കൊണ്ടുവന്നിരിക്കും. പൊക്കാൻ പറ്റിയ ഇടം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് കേട്ടാ.
ഓ, നിങ്ങൾക്ക് ഈ പണിയൊന്ന് നിർത്തിക്കൂടെ? നാട്ടിലുള്ള ആടും കോഴിയും മോഷ്ടിച്ച് വെറുതെ നാണക്കേടുണ്ടാക്കണം.
അത്യാവശ്യത്തിന് മൂന്നാല് മോഷണം മാത്രമല്ലേ ഞാൻ നടത്തിയിട്ടുള്ളൂ. അതിൽ ചെത്തുകാരൻ കുമാരൻ മാത്രമാണ് എന്നോട് ഉടക്കിയിട്ടുള്ളത്. ബാക്കിയൊന്നും ആരും ഇതുവരെ അറിഞ്ഞു കാണുകയില്ല. ഇനി നാളത്തെ കാര്യം കൂടി കഴിഞ്ഞാൽ ഞാൻ ഈ മോട്ടിക്കൽ പണിയങ്ങ് നിർത്തിയേക്കാം. എന്ത്?
കാശില്ലാഞ്ഞിട്ടായിരുന്നില്ലല്ലോ, കിട്ടിയതൊക്കെ ദിവസം കുടിച്ചു തീർത്തിട്ടല്ലേ. ബാക്കി കാര്യമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ.
ബാക്കി കൂടി പറയടി, കേക്കട്ടെ.
കണ്ട പെണ്ണുങ്ങൾക്ക് കൊടുക്കണില്ലേ?
എടി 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 മുഷാട്ടെ, മിണ്ടാണ്ട് അവിടെ ഇരുന്നോളണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാമല്ലോ. ആ
ഹോ, ഒക്കെ എന്റെ തലേവിധി.
എടി രഞ്ജിയേ, ദേ ഇങ്ങോട്ടെടുത്തം വരുന്നത് കണ്ടോ?
ആ, അത് നമ്മുടെ നാടകക്കാരൻ തൊമ്മിച്ചനല്ലേ? ഇവനാണിപ്പോ കൂട്ടല്ലേ?
അവന് നമ്മുടെ മോളെ നടിയാക്കണമെന്നൊരു അഭിപ്രായമുണ്ട്. വരട്ടെ, നമുക്ക് ആലോചിക്കാം എന്ന് അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നടിയാക്കാനോ? അവള് പഠിച്ചോണ്ടിരിക്കുവല്ലേ?
ആ, നീ അപ്പുറത്തേക്ക് പോ, അവനെന്താ പറയണതെന്നറിയട്ടെ. ആ വാടാ തൊമ്മിച്ചാ, കയറിയിരിക്ക്. എന്തുണ്ട് വിശേഷം?
നല്ലൊരു വിശേഷമായിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. ലൈലയെ നടിയാക്കണ കാര്യം പറഞ്ഞിരുന്നില്ലേ? അതിനൊരു ചാൻസ് വന്നിട്ടുണ്ട്. ഒരു പുതുപ്പണക്കാരൻ പടം പിടിക്കാൻ പോണ്. ചിട്ടിക്കമ്പനിയും സ്വകാര്യ ബാറും ഒക്കെയുള്ള ആളാണ്. ആ മുതലാളിയുടെ ശിങ്കിടിയായിട്ട് നിക്കണതേ എന്റെ ഒരു ഉറ്റ സുഹൃത്താ. നായികയായിട്ടൊരു പുതുമുഖത്തെ നോക്കിക്കൊണ്ടിരിക്കണം. പറ്റിയ പെമ്പിള്ളേരുണ്ടെങ്കിൽ കൊണ്ടു ചെല്ലാൻ എന്നോട് പറഞ്ഞു. അവർ പറഞ്ഞ രൂപം വെച്ച് നോക്കുമ്പം ലൈല കൊള്ളാമെന്ന് എനിക്ക് തോന്നി. ഷാജി എണ്ണം സമ്മതിച്ച.
ഞാൻ ലൈലയെ സുഹൃത്തു മുഖേന നിർമ്മാതാവിന്റെയും സംവിധായകന്റെ മുന്നിലെത്തിക്കാം. ബാക്കി കാര്യം ഭാഗ്യം പോലെ.
കേട്ടോടി രഞ്ജിമേ, ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ മോള് നടിയാവൂന്ന്. സിനിമാ നടി. എന്താ നിന്റെ അഭിപ്രായം?
ആണോ അണ്ണാ? എനിക്കും അത് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്. ലൈലയ്ക്ക് നടിയാകാൻ എന്തൊരു കുറവുള്ളത്. പക്ഷേ അവൾ ഒരു സ്കൂൾ നാടകത്തിൽ പോലും അഭിനയിച്ചിട്ടില്ലല്ലോ. അപ്പോഴത് ശരിയാവോ അണ്ണാ?
അതൊക്കെ സെലക്ഷൻ കിട്ടിയ സിനിമാക്കാർ പഠിപ്പിച്ചോളൂ.
എന്നാൽ എനിക്കൊരു സംശയമുണ്ട് തൊമ്മിച്ച. വല്ല തട്ടിപ്പ് പാർട്ടിയുമായിരിക്കുമോ? ഒരുപാട് പെൺപിള്ളാരെ ചതിയിൽപ്പെടുത്തുന്നവരുണ്ടേ.
അങ്ങനെ എന്റെ മോളെ ആരെങ്കിലും പറ്റിച്ചാ ഞാൻ അവനൊക്കെ അരിഞ്ഞ് ഇറച്ചിക്കൂട്ടത്തിലിടും. വേണ്ടി വന്നാ ഈ ഇരിക്കണ തൊമ്മിച്ചനെ ഞാൻ വെട്ടിക്കണ്ടിക്കും. അത്രയ്ക്കങ്ങോട്ട് വേണ്ടി വരുമോടാ തൊമ്മി?
അത്രയ്ക്കങ്ങോട്ട് വേണ്ടി വരില്ല. പിന്നെ ഈ ധൈര്യം കൊള്ളാം. ആ കൂടെ കുറച്ച് ബുദ്ധിയും നയവും കൂടെ വേണം. അതുകൂടെ ഉണ്ടെങ്കിലേ എന്റെ കൂടെ വിട്ടോളൂ. ബാക്കി കാര്യം ഞാൻ ഏറ്റു. പക്ഷെ ലൈലയ്ക്ക് സമ്മതമാണോന്നറിയണ്ടേ?
ഹേ, അതൊരു പ്രശ്നമല്ല. അവളെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം. അല്ലേടി രഞ്ജി?
ആ, അതൊക്കെ അവള് സമ്മതിക്കും ഷയണ.
ലൈല ഇന്നെന്താ യൂണിഫോം ഇല്ലാതെ? നീ ഇന്ന് കോളേജിൽ വരുന്നില്ലേ?
ഇല്ല ഗീതെ, ഞാനിപ്പോ വന്നതേ ഒരു പ്രത്യേക കാര്യം പറയാനാ.
എന്തു പറ്റി?
ഞാൻ നിന്നോട് പറയാത്ത ഒരു രഹസ്യവും ഇല്ലല്ലോ. കേൾക്കുമ്പോ എന്നെ കളിയാക്കരുത്. ഞാൻ സിനിമാ നടിയാവാൻ സ്ക്രീൻ ടെസ്റ്റിന് പോവാ മദ്രാസിലേക്ക്.
നീ വല്ല സ്വപ്നവും കണ്ടോ?
എനിക്കും അതാ തോന്നിയത്. ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യാ. ആ തൊമ്മിച്ചനുണ്ടല്ലോ, നാടക ഏജന്റ്. അയാൾ അച്ഛനെയും അമ്മയും പറഞ്ഞ് മയക്കി വച്ചിരിക്ക എന്നെ നടിയാക്കുമെന്ന്. അയാളുടെ ആരോ പടം പിടിക്കാൻ പോണു അത്രേ.
ആഹാ, നീ എന്നിട്ട് എന്ത് പറഞ്ഞു?
എനിക്ക് നടിയാകണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അമ്മയും അച്ഛനും സമ്മതിക്കില്ല. തൊമ്മിച്ചനേക്കാൾ കൂടുതൽ നിർബന്ധം അവർക്കാ. ഞാൻ ആകെ ടെൻഷനിലാ ഗീതെ.
ലൈലേ, നീ ചെന്ന് വല്ല ചതിക്കുഴിയിലും വീണേക്കരുത്. ഈ തൊമ്മിച്ചനെ അല്പം മോശക്കാരനാണെന്നാ നാട്ടുകാര് പറയുന്നത്. എപ്പോഴും കള്ളും പെണ്ണുമായിട്ടാ നടപ്പ്. അവൻ ശരിക്കൊരു പിമ്പാണ്.
എനിക്കിതിന്റെ വരുംവരായികകൾ അറിയാഞ്ഞിട്ടല്ല, ഈ തൊമ്മിച്ചനെ എനിക്ക് കാണുന്നത് പോലും വെറുപ്പാ. അയാളെ എന്നെ കാണുമ്പോഴൊക്കെ ശരീരം ഒഴിഞ്ഞൊരു നോട്ടമുണ്ട്. ആ അവന്റെ കൂടെ പോയി സിനിമാക്കാരെ കാണാനാ അച്ഛനും അമ്മയും പറയുന്നത്. ഞാൻ എന്ത് ചെയ്യണം ഗീതെ? നിന്റെ അഭിപ്രായം എനിക്ക് വലുത്.
നിനക്ക് നല്ല സൗന്ദര്യമുണ്ട്. എന്നാലും നീ ഇതുവരെ ഒരു കലാപരിപാടിയിലും പങ്കെടുത്തിട്ടില്ല.
ഇത് തന്നെ ഞാനും വീട്ടിൽ പറഞ്ഞു. അതൊക്കെ സിനിമയിൽ എടുക്കുന്നവര് പഠിപ്പിച്ചോളും. നാളെ തന്നെ നീ തൊമ്മിച്ചന്റെ കൂടെ പോയിക്കൊള്ളണമെന്നാ അച്ഛന്റെ ശാസന.
അതിരിക്കട്ടെ, തൊമ്മിച്ചിനെ കൂടാതെ നിന്റെ കൂടെ പേരൻസ് ആരെങ്കിലും വരുന്നുണ്ടോ?
ഉണ്ട്, അച്ഛനും അമ്മയും വരുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ നീ പോണം. ചിലപ്പോ നീയൊരു വലിയ താരമായെന്നിരിക്കും. അപ്പോഴെനിക്ക് പറയാലോ അതെന്റെ ഇന്റിമേറ്റ് ഫ്രണ്ടാണെന്ന്.
ചാൻസ് കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല. പേരൻസിനെ ഒബേ ചെയ്യുന്നു, അത്രമാത്രം. പിന്നെ ഗീത, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. നിന്നോടതെങ്ങനെ ചോദിക്കുമെന്ന് അറിയില്ല.
ഓ, നീ അത് പറഞ്ഞോ. കഴിയുന്നതാണെങ്കി ഞാൻ ചെയ്യാം.
അത് പിന്നെ യാത്രാ ചെലവിന് കാശൊന്നും ഇരിപ്പില്ല. പെട്ടെന്നുണ്ടായ കാര്യമല്ലേ. നീ നിന്റെ അച്ഛനോട് ഒരു 5000 രൂപ കൂടി കടം വാങ്ങി തരണം. കഴിഞ്ഞ ദിവസം അച്ഛന് വേണ്ടി രാഘവൻ സാറിനോട് വാങ്ങിയ കാശ് തന്നിട്ടില്ലെന്നറിയാം. എല്ലാം ഞാൻ പലിശ സഹിതം തിരികെ തരും. എനിക്ക് മറ്റാരോടും ചോദിക്കാനില്ല. നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണം പ്ലീസ്.
അതിനെന്താ, പക്ഷേ ഒരു കാര്യം, വലിയ താരമായിട്ട് വരുമ്പോ നീ എന്നെ മറക്കരുത്.
ഒന്ന് കളിയാക്കാതെ ഗീതേ, നീ എന്റെ ജീവന. അഥവാ ഒന്നും ആകാതെ തിരികെ വന്നാ നീ എന്നെ ഉപേക്ഷിക്കരുത്.
വാ വാ, ശരി, അച്ഛനോട് പോയി പറഞ്ഞു നോക്കാം.
മീനാക്ഷി, എടി മീനാക്ഷി, ഇങ്ങി വന്നേ.
ഓ,
ഇത് കണ്ടോ? ആരാ ഈ ചതി ചെയ്തത്? എന്റെ ദൈവമേ!
എന്താ രാഘവേട്ടാ?
ഗേറ്റെങ്കിൽ ഈ ചാക്കിനകത്തിരിക്കുന്ന എന്താണെന്ന് നോക്കിക്കേ.
അയ്യോ, ഇത് നമ്മുടെ പൂച്ചക്കുട്ടികളല്ലേ?
അയ്യോ ചാ, ഇതങ്ങൾ ചത്തുപോയല്ലോ.
ആരോ കൊന്നു കൊണ്ടുവച്ചിരിക്കുകയാണ് മോളെ.
അയ്യോ, ഞാനിത് എങ്ങനെ സഹിക്കാനാ? സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ വളർത്തിക്കൊണ്ട് വന്നതാ.
ഇത് ചെയ്ത ആളെ എനിക്ക് മനസ്സിലായി. അപ്പുറത്തെ വീട്ടുകാരെ ഇത് ചെയ്യുള്ളൂ.
ഇറച്ചി വെട്ടുന്ന സ്ഥലത്ത് അവറ്റകൾ ചെന്ന് കാണും.
അതിന് തല്ലിക്കൊല്ലണം. മഹാപാപി, അവൻ അനുഭവിക്കാതിരിക്കില്ല.
ഷാജിയണ്ണോ, താൻ ഭാഗ്യവാനാണ് മനുഷ്യ. ലൈലക്ക് നറുക്ക് വീണ്. താൻ വിവരം വല്ലതും അറിഞ്ഞ?
ഞാൻ എങ്ങനെ അറിയാനാണ്? എന്നെ ഈ ലോഡ്ജ് മുറിയിലാക്കിയിട്ട് നിങ്ങൾ മൂന്നാളും കൂടിയല്ലേ പോയത്?
ഷാജി അണ്ണ, ലൈലയെ നായികയായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണെന്ന്. തനിക്കും കുടുംബത്തിനും ഇതിൽ പരം എന്തൊരു ഭാഗ്യം വേണം.
ഞാൻ എന്താണ് ഈ കേക്കണതപ്പാ? നേരായിട്ടും പറയുവാണോടാ തൊമ്മി?
നേരെ തന്നെ. സംവിധായം നോക്കി നടന്ന മുഖം കണ്ടത് ലൈലയിൽ മാത്രമാണെന്ന്. അങ്ങനെ പല ടെസ്റ്റും കഴിഞ്ഞ് സെലക്ട് ചെയ്ത്
അവളെ കൊണ്ട് അവരഭിനയിപ്പിച്ച
നന്നായിട്ട് അഭിനയിച്ച് കാണിച്ച്. ഞാൻ പോലും കരുതിയില്ല ഇത്ര നന്നായിരിക്കുമെന്ന്. പ്രൊഡ്യൂസർ വലം കൈയാണല്ലോ നമ്മളെ സുഹൃത്ത്. അങ്ങനെ സംഗതിയെല്ലാം ഓക്കെ. അടുത്ത ദിവസം തന്നെ ഷൂട്ടിംഗ് തുടങ്ങണമെന്ന്.
<laughs> ഏതായാലും വീട്ടിൽ നിന്നുള്ള ഇറക്കം നല്ല നേരത്തായിരുന്നു. ഇങ്ങോട്ട് പോന്ന ദിവസം രാവിലെ ഞാനൊരു പുണ്യകർമ്മം ചെയ്തു. രാഘവൻ സാറിന്റെ പൂച്ചക്കുട്ടികൾ എന്റെ ഇറച്ചിക്കടയിൽ വന്നു. ഞാൻ അവറ്റകളെ തല്ലിക്കൊന്ന ആരും കാണാതെ സാറിന്റെ മുറ്റത്ത് കൊണ്ട് ചെന്ന് വെച്ചു. അത് ദൈവത്തിനങ്ങ് ഇഷ്ടപ്പെട്ട് കാണും. അങ്ങനെ ദൈവം പ്രസാദിച്ചതാ. ഭാഗ്യമുണ്ടെങ്കിൽ വഴി തങ്ങിയില്ലെന്ന് ഇപ്പോ ബോധ്യമായില്ലേ? എനിക്കൊന്ന് തുള്ളിച്ചാടണം, വാടാ.
ഓക്കെ ഓക്കെ, നമുക്ക് അർവാദിക്കാം, വരി.
അച്ഛാ, അച്ഛനെന്തിനാ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? കുറച്ചു നേരമായല്ലോ.
ആ, കാര്യമുണ്ട് മോളെ.
എന്നോട് പറയാൻ പറ്റാത്തത് വല്ലോ ആണോ?
അല്ല, നിന്നോട് പറയേണ്ടത് തന്നെയാണ്. പക്ഷേ.
പിന്നെന്താ? എന്തു തന്നെയാണെങ്കിലും പറയച്ചാ, നമുക്ക് പരിഹാരം കണ്ടെത്താം.
പറഞ്ഞില്ലെങ്കിൽ തന്നെ നിങ്ങൾ പത്രങ്ങളിലൂടെ അതറിയും. എന്നാൽ നിങ്ങൾ സങ്കടപ്പെടുകയോ എന്നെ ശപിക്കുകയോ ചെയ്യരുത്.
അച്ഛൻ എന്താണീ പറയുന്നത്? അങ്ങനെയൊന്നും ഞാനും അമ്മയും ചെയ്യില്ലല്ലോ.
ദേ പത്രത്തിലേക്ക് നോക്കിക്കേ, ദേ ഈ ഭാഗം വായിക്കേ.
നോക്കട്ടെ. നിക്ഷേപ തട്ടിപ്പ്, കോടിക്കണക്കിന് രൂപയുമായി ധനകാര്യ സ്ഥാപനയുടമ മുങ്ങി. 2 കൊല്ലമായി പ്രവർത്തിച്ചു വരുന്ന 1000-ലധികം നിക്ഷേപകരുള്ള സ്ഥാപനമാണിത്. അയ്യോ, ഇവിടെയല്ല അച്ഛാ നമ്മൾ 5 ലക്ഷം രൂപ നിക്ഷേപിച്ചത്.
അതേ കുഞ്ഞെ, രൂപ 5 ലക്ഷം.
അയ്യോ, അപ്പൊ നമ്മുടെ ഡെപ്പോസിറ്റ് പോയി കാണുവോ?
എന്താ സംശയം, കോടിക്കണക്കിന് രൂപയാണ് അവൻ തട്ടിച്ചെടുത്തിരിക്കുന്നത്.
അയ്യോ,
അതിൽ നമ്മുടെ 5 ലക്ഷം പെട്ടു. എന്റെ ഇതുവരെയുള്ള സമ്പാദ്യം മുഴുവനും.
അയ്യോ അമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ മോളെ?
അമ്മേ, 5 ലക്ഷം ഡിപ്പോസിറ്റ് വാങ്ങി ചിട്ടി കമ്പനിക്കാർ മുങ്ങി.
ദൈവമേ, മോളുടെ കല്യാണത്തിന് കണ്ടിരുന്ന ഏക മാർഗമാണല്ലോ. നിക്ഷേപിച്ച 3 കൊല്ലം കൊണ്ട് ഇരട്ടിക്കുമെന്ന് പറഞ്ഞല്ലേ ആ കമ്പനിയുടെ ഏജന്റാണെന്ന് പറഞ്ഞ് എന്റെ അനന്തരൻ വന്നത്.
എടി, അവൻ മനഃപൂർവ്വം ചെയ്യില്ല. കമ്പനി തട്ടിപ്പാണെന്ന് പാവം അവനും അറിഞ്ഞിരിക്കില്ല.
കൊടുക്കണമെങ്കിൽ തന്നെ 5 ലക്ഷമൊന്നും കൊടുക്കണ്ടായിരുന്നെന്ന് ഞാൻ അന്നേ പറഞ്ഞല്ലേ. എനിക്ക് വയ്യ, എന്ത് ചെയ്യും? ലോകത്തുള്ള തട്ടിപ്പുകാർ മുഴുവൻ ഇങ്ങോട്ട് വന്നോളും. ഇവിടെ ഇങ്ങനൊരു മണ്ടനുണ്ടല്ലോ. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്തല്ലോ.
ഓർക്കും തോറും ഞാൻ തളരുകയാണ്. എല്ലാം ഞാൻ ഈശ്വരന് സമർപ്പിക്കുന്നു. അല്ലാതെ ഒരു മാർഗവും കാണുന്നില്ലല്ലോ എന്റെ ദൈവമേ. ആ, അയ്യോ അയ്യോ.
അയ്യോ അയ്യോ, അച്ഛാ, അച്ഛൻ വീഴുന്ന അമ്മേ.
അയ്യോ അയ്യോ രാഘവേട്ടാ, അയ്യോ മോളെ, അച്ഛൻ മിണ്ടുന്നില്ലല്ലോ.
അയ്യോ, അച്ഛൻ താങ്ങിപ്പിടിക്ക അച്ഛാ. അയ്യോ, നമുക്ക് അച്ഛനെ ആശുപത്രി കൊണ്ടുപോകണം.
അയ്യോ രാഘവേട്ടാ, മോളെ, നീ ഫോൺ നമ്പർ നോക്കി ഓട്ടോക്കാരനെ വിളിക്ക്.
ആ
അയ്യോ, ഇപ്പോഴിവിടെ ഇത്തിരി വെള്ളം കൊടുത്തു നോക്കട്ടെ. അയ്യോ വിളി മക്കളെ, വിളി.
ആ
അയ്യോ രാഘവേട്ടാ, രാഘവേട്ടാ, മോളെ, നീ ആ ഫോൺ നമ്പർ നോക്കി ഓട്ടോക്കാരനെ വിളിക്ക്.
അച്ഛാ അച്ഛാ, ആ അച്ഛാ അച്ഛാ അച്ഛാ.
അയ്യോ, ഇപ്പൊ ഇത്തിരി വെള്ളം കൊടുത്തു നോക്കാം. അയ്യോ രാഘവേട്ടാ, രാഘവേട്ടാ, അയ്യോ രാഘവേട്ടാ.
ഏതാ മോളെ ഈ ആശുപത്രി?
മിഷൻ ഹോസ്പിറ്റൽ അച്ഛാ. ഇപ്പോഴെങ്ങനുണ്ടച്ചാ?
ആ, ബോധം കിട്ടിയത് മുതൽ വലിയ കുഴപ്പമില്ല. ഡോക്ടർ എന്തു പറഞ്ഞു മോളെ?
BP കൂടി ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതാണ്.
ഓ,
എന്നാലും പേടിക്കാനൊന്നുമില്ല. രണ്ടാഴ്ച കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, വീട്ടിൽ കാശൊന്നും ഇല്ലായിരുന്നല്ലോ.
അതെ,
പെൻഷൻ കിട്ടുന്നവരെ എന്ത് ചെയ്യും മോളെ? ഓ,
അമ്മയൊരു മാല പണയം വെക്കാൻ പോയിരിക്കുക.
ഓ,
അച്ഛൻ കൂടുതൽ സംസാരിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി.
മോളെ, മോളെ, രാക്ഷസലീല ഇന്ന് രണ്ടാം വാരത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരും നിന്റെ അഭിനയത്തെ പുകഴ്ത്തി പറയുന്നു. പത്രക്കാരും ചാനലുകാരും നിന്നെ ഇന്റർവ്യൂ ചെയ്യാനേ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കേട്ടോ.
അങ്ങനെ പലരും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. സൗകര്യപ്പെടുന്ന സമയം ഞാൻ നാളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത 2 പടത്തിനു കൂടി കരാർ ഒപ്പിട്ട കാര്യം പറയാൻ മറക്കരുത് കേട്ടോ. അതുകൂടാതെ മാധ്യമക്കാരോട് നീ എന്തൊക്കെയാ പറയാൻ പോകുന്നത്?
ഇതുവരെയുള്ള കാര്യങ്ങൾ പറയാം.
അങ്ങനെ എല്ലാ കാര്യവും തുറന്നങ്ങ് പറയരുത് കേട്ടോ. നമ്മളെ മുൻപരിചയമുള്ളവരല്ല വരുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ അന്തസ്സിന് ചേരുന്ന കാര്യങ്ങളെ പറയാവൂ. ഉദാഹരണത്തിന് അച്ഛനെക്കുറിച്ച് ചോദിച്ചാ എന്തു പറയും?
ഇറച്ചിവെട്ടുകാരനാണെന്ന് പറയും.
ഛേ, അങ്ങനെയുള്ള സത്യമല്ല പറയേണ്ടത്. അച്ഛൻ ബിസിനസ്സുകാരനാണെന്ന് പറയണം. കൂടാതെ നാട്ടിലെ വലിയ കലാ സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണെന്നങ്ങ് പറഞ്ഞേക്കണം. പിന്നെ എന്നെക്കുറിച്ച് ചോദിച്ചാ മക്കൾ എന്തു പറയും?
അമ്മയെക്കുറിച്ച് എന്ത് പറയാനാ? വീട്ടമ്മയാണെന്ന് പറയാം.
ഓ, അതിലെന്ത് ഗമയിരിക്കുന്നു. അമ്മ നല്ലൊരു നർത്തകിയായിരുന്നെന്നങ്ങ് പറഞ്ഞേക്ക്. എങ്ങനെ സിനിമാ ലോകത്ത് വന്നു എന്നൊരു ചോദ്യമുണ്ടാകും. നീ എന്തു പറയും?
അത് പിന്നെ തൊമ്മിച്ചൻ എന്നൊരു കുടുംബ സുഹൃത്തിനെ.
ഛേ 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 ഛേ, കോളേജിലെ കലാപ്രകടനം കണ്ട് സംവിധായകർ ഇങ്ങോട്ട് വന്നങ്ങ് വിളിച്ചതാന്ന് പറയണം. കഥ വായിച്ചു കേട്ടപ്പോ നല്ല കഥാപാത്രമാണെന്ന് തോന്നി, അങ്ങനെയാണ് സിനിമയിലേക്ക് ഇറങ്ങിയത് എന്നൊക്കെ വേണം പറയാൻ. ഇങ്ങനെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചോ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നിന്റെ സൗകര്യം പോലെ അങ്ങ് പറഞ്ഞോ.
ശരിയമ്മേ.
അച്ഛാ, നമ്മുടെ ലൈലയില്ലേ ഈ ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. നേഴ്സിംഗ് സ്കൂളിന്റെ വാർഷികാഘോഷാണ്. ദേ ഈ നോട്ടീസൊന്ന് നോക്കിക്കേ.
എനിക്ക് കണ്ണാടി എടുക്കണം മോളെ. മോള് തന്നെ വായിക്ക്.
കലാ സാംസ്കാരിക സമ്മേളനം സുപ്രസിദ്ധ സിനിമാ താരവും നമ്മുടെ നാടിന്റെ അഭിമാനവുമായ കുമാരി ലൈല ഉദ്ഘാടനം നിർവഹിക്കുന്നു. കൊള്ളാലോ, സാംസ്കാരിക മന്ത്രിയും പ്രമുഖ സാംസ്കാരിക നായകരും പങ്കെടുക്കുന്നു.
ഓ, അങ്ങനെ അവൾ അത്ര ഉയർന്നു. എന്തുമാകട്ടെ, നല്ല കാര്യം.
അച്ഛാ, അവളീ ആശുപത്രി വരുമ്പോ ഞാനൊന്ന് കാണാൻ ചെല്ലട്ടെ. അച്ഛനിവിടെ കിടക്കുന്നത് അവൾ അറിയുന്നില്ലല്ലോ. അച്ഛനെ കാണാൻ വരാതിരിക്കില്ല.
ലൈല ഇതുവരെ നിന്നെ ഒന്ന് ഫോണിൽ പോലും വിളിച്ചില്ലല്ലോ മോളെ.
ആ, വലിയ നടിയായി പോയില്ലേ. ഇനി ഇങ്ങോട്ട് വിളിയൊന്നും പ്രതീക്ഷിക്കണ്ട. അങ്ങോട്ട് വിളിക്കുമ്പോൾ അവൾ കട്ട് ചെയ്യാണ് ഫോൺ.
ആ, അവളെ കണ്ട് കുറച്ച് കാശ് ചോദിക്കാമോ നീ? തരാനുള്ള കാശായിട്ട് ചോദിക്കണ്ട, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാ മതി.
ഞാനും അത് ഉദ്ദേശിച്ചതാണച്ചാ. ഹാ, പണയം വെച്ച് കിട്ടിയ പൈസ തീരാറായി. ലൈലയെ കാണട്ടെ, ഒന്ന് ചോദിച്ചു നോക്കാം.
എന്തു പറ്റി മോളെ? നീ അങ്ങോട്ട് പോയ പോലല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. മുഖത്തെന്താ ഒരു പ്രയാസം?
എന്താടി, ആൾക്കൂട്ടത്തിൽ ചെന്നപ്പോ വല്ല പ്രശ്നം ഉണ്ടായോ?
അതൊന്നും അല്ലമ്മേ. സ്റ്റേജിനടുത്ത് ഏറെ നേരം നോക്കി നിന്നപ്പോ എങ്ങു നിന്നോ അവള് കാറിൽ വന്നിറങ്ങി. ആൾക്കാരവളെ പൊതിഞ്ഞെഴുന്നള്ളിച്ച് കൊണ്ടുപോരുമായിരുന്നു. സ്റ്റേജിന് പുറകെ വന്നപ്പോ ഞാൻ ലൈലേന്ന് വിളിച്ചു. തിക്കിത്തിരക്കി അവളുടെ മുന്നിൽ ചെന്ന് നിന്നു. എന്നെ കണ്ടപ്പോ വലിയ സന്തോഷത്തോടെ ഹായ് ഗീതയെന്ന് പറഞ്ഞു. ഷെയ്ക്കാൻഡും തന്നു. അച്ഛനിവിടെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. പക്ഷേ അവൾ കൂടുതലൊന്നും ചോദിച്ചില്ല. ഫംഗ്ഷൻ കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞ് സ്റ്റേജിലേക്ക് പോയി.
ആ, അതെ, ചടങ്ങ് തുടങ്ങാനുള്ള തിരക്കിലായിരിക്കും, അതാ.
അതെങ്ങനെയാണെങ്കിലും ഒരു കൃത്രിമ തിരക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. സ്റ്റേജിൽ നിന്നിറങ്ങിയാലുടൻ എന്നെ കാണത്തക്ക വിധത്തിലാണ് ഞാൻ നിന്നത്. എന്നാൽ എന്നെ കണ്ടിട്ടും കാണാത്ത ഭാവത്തില് എന്റെ മുന്നിൽ കൂടി വേഗം നടന്നവള് കാറി കയറിപ്പോയി. ഹോ, ഞാൻ കുറച്ചു നേരം വാ പൊളിച്ചു നിന്നുപോയി.
ഓഹോ, അത് ശരി. അപ്പോഴവൾ നാട്യം പഠിച്ചവൾ തന്നെ. കൊള്ളാമല്ലോ.
അവളാണ് മോളെ ഈ നാടിന്റെ അഭിമാനം. സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഈ സംസ്കാരമുള്ളവരെയാണ് ഇന്നത്തെ തലമുറയ്ക്ക് ആവശ്യം. എന്താ ചെയ്യ?
ഇനിയിപ്പോ കാശിന് എന്ത് ചെയ്യും? പണയം വെച്ച കാശും തീർന്നു. രാഘവേട്ടന്റെ ചികിത്സയ്ക്കും നിത്യ ചെലവിനും ഒരു വഴിയും കാണുന്നില്ല. പെൻഷൻ കൊണ്ട് മാത്രം ഇപ്പോഴത്തെ ചെലവ് നടക്കില്ല. ഈ സങ്കടമൊക്കെ ആരോട് ചെന്ന് പറയാനാണ് ദൈവമേ.
മോളെ ഗീതേ, ഒരു സന്തോഷ വാർത്ത.
ആ,
ദേ ഈ പത്രം ഒന്ന് വായിച്ചു നോക്കിക്കേ.
നോക്കട്ടെ. നിക്ഷേപ തട്ടിപ്പ്, സിനിമാ നിർമ്മാതാവ് അറസ്റ്റിൽ. ഈയിടെ റിലീസായ രാക്ഷസലീല എന്ന സിനിമയുടെ നിർമ്മാതാവാണ് അറസ്റ്റിലായത്. നിക്ഷേപകർ നിരാശപ്പെടേണ്ടെന്നും പ്രതിയുടെ മറ്റ് സ്വത്തുക്കളിൽ നിന്നും പണം തിരിച്ചെടുക്കാനാകുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ. അച്ഛാ, എനിക്ക് ആശ്വാസമായച്ചാ. തട്ടിപ്പ് നടന്നിട്ട് ഒരുപാട് നാളായെങ്കിലും പ്രതിയെ പിടികിട്ടിയല്ലോ.
ആ,
പണവും തിരികെ കിട്ടാതിരിക്കില്ല. അച്ഛന്റെ പ്രാർത്ഥന ഫലിച്ചു. ഇനി അച്ഛന് ടെൻഷൻ ഒന്നും വേണ്ട കേട്ടോ.
ഇപ്പോൾ തന്നെ എന്റെ അസുഖം മാറിയതുപോലെ ഒരു തോന്നൽ. എനിക്കറിയാം എന്റെ സമ്പാദ്യം സത്യമുള്ളതാണ്. അത് നഷ്ടപ്പെടാൻ ഈശ്വരൻ സമ്മതിക്കില്ല മോളെ.
അച്ഛാ, അച്ഛനൊരു കാര്യം മനസ്സിലായോ? രാക്ഷസലീലയുടെ നിർമ്മാതാവാണ് അറസ്റ്റിലായതെങ്കിൽ അത് നമ്മുടെ ലൈല അഭിനയിച്ച സിനിമയുടെ പ്രൊഡ്യൂസറല്ലേ?
ആ, അപ്പോ ആൾക്കാരുടെ ഡിപ്പോസിറ്റ് വാങ്ങിയ കാശ് കൊണ്ടാണ് അവൻ സിനിമ പിടിച്ചത്.
അതെ,
അങ്ങനെ കാശ് മുഴുവൻ തീർന്നപ്പോഴാണ് അയാൾ മുങ്ങിയത്. എങ്കിലും അയാളുടെ സ്വന്തം പേരിൽ സ്വത്തുക്കളുണ്ടെങ്കിൽ കോടതി ഇടപെട്ട് പരിഹാരം ഉണ്ടാക്കും.
കിട്ടും അച്ഛാ, ഉറപ്പായിട്ടും കിട്ടും. അങ്ങനെയാണല്ലോ പത്രത്തിൽ കണ്ടത്. ഹോ, ഇപ്പൊ എനിക്ക് ആശ്വാസമായി.
ഗീതേ, ഗീതേ.
അയ്യോ, ഇതാരാ? ലൈലയല്ലേ? നിന്റെ മുഖത്തിന് ഇതെന്തു പറ്റി?
നിനക്കെന്നെ പെട്ടെന്ന് മനസ്സിലായോ?
നിന്റെ അമ്മ കൂടെ ഉള്ളതുകൊണ്ടാ മനസ്സിലായത്. ലൈലയുടെ മുഖം വല്ലാതായല്ലോ. എന്താണ് വീൽചെയറിലിരുന്ന്?
അപ്പോ ഗീതയൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
അന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. സംഭവം തമിഴ്നാട്ടിലായിരുന്നുവെങ്കിലും കേരളത്തിലെ പത്രങ്ങളിലും വരാതിരിക്കില്ല.
ആ പത്രങ്ങളിലൂടെ ലൈലയുടെ ആദ്യ സിനിമയുടെ നിർമ്മാതാവ് ഏതോ നിക്ഷേപ തട്ടിപ്പ് കേസിൽ പോലീസ് പിടിയിലായെന്ന വിവരം കണ്ടു. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മാസം മുമ്പ് നിനക്കൊരു അപകടമുണ്ടായതായിട്ട് ചെറിയ വാർത്തയും കണ്ടിരുന്നു. പക്ഷേ കൂടുതലൊന്നും എനിക്കറിയില്ല. ലൈല ഇവിടുന്ന് മദ്രാസിലേക്ക് പോയ ശേഷം നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ലാതെ പോയില്ലേ? ആ അവസരത്തിൽ ഞാൻ നിന്നെ അങ്ങോട്ട് പല പ്രാവശ്യം വിളിച്ചിട്ടും നീ എടുത്തിട്ടില്ല. നിങ്ങൾ ഈ താലൂക്ക് ആശുപത്രിയിൽ വന്നത് എന്തിനാണ്?
അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി ഗീത. എനിക്കെല്ലാം പറയാനുള്ള ശക്തിയില്ല. അമ്മ പറഞ്ഞു തരും.
എന്താണുണ്ടായത് അമ്മേ?
മോളെ, ലൈലയുടെ മൂന്നാമത്തെ പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോഴാണ് കാർ അപകടമുണ്ടായത്.
ആ, അയ്യോ
ഇവളുടെ കാർ മരത്തിലിടിച്ച് തകർന്നു. ഡ്രൈവർ അപ്പൊ തന്നെ മരിച്ചു.
അയ്യോ.
മോള് കണ്ടില്ലേ, ലൈലയുടെ മുഖം ഉൾപ്പെടെ പരിക്ക് ഗുരുതരമായിരുന്നു. ഇപ്പോ എന്റെ മോളുടെ ഒരു കാല് മുട്ടിന് താഴെയില്ല.
ഇങ്ങനെയൊക്കെ ആയപ്പോ സിനിമാ പരിപാടിയെല്ലാം പോയി. ഇനി ഒന്നിനും അഭിനയിക്കാനും പറ്റില്ല മോളെ.
മദ്രാസിൽ നിന്ന് ഇങ്ങോട്ട് എന്താ പോകുന്നത്?
അവിടെ ഒരു പ്രൈവറ്റ് ആശുപത്രിയിലായിരുന്നു അപകടം ഉണ്ടായപ്പോ ചെന്നത്. ഒരു മാസം അവിടെ കിടന്നു. ഈ പരുവത്തിലായപ്പോ നാട്ടിലേക്ക് പോന്നു. ആദ്യമൊക്കെ കാശ് ചെലവാക്കാൻ ആളുണ്ടായിരുന്നു. പിന്നീട് ആരും വരാതെയായി. ഇത് സർക്കാർ ആശുപത്രിയല്ലേ, അവിടുത്തെ അത്രയും ചെലവ് ഇവിടെ ഉണ്ടാകില്ലല്ലോ എന്ന് കരുതി.
അതെ, പക്ഷേ അച്ഛനല്ലേ കൂടെ?
എനിക്ക് അപകടം ഉണ്ടായ സമയം മുതൽ ചികിത്സയ്ക്കും മറ്റു ചെലവുകൾക്കും കയ്യിലുണ്ടായിരുന്ന കാശ് മുഴുവനും തീർന്നു. അച്ഛൻ അവിടെ ഒരു പണിയുമില്ലാതെ നടക്കുകയായിരുന്നു. ഇവിടുന്ന് വിറ്റുകിട്ടിയ കാശുകൊണ്ടാണ് ബാറിലും ഷോപ്പിലും ഒക്കെ പോയി നടന്നത്. കാശെല്ലാം തീർന്നപ്പോ അച്ഛൻ ഇറച്ചി വെട്ടുന്ന കത്തിയും കൊണ്ട് ATM വെട്ടിപ്പൊളിച്ച് കാശെടുക്കാൻ പോയി. നോട്ടുകൾ എടുക്കാൻ തുടങ്ങിയപ്പോ തന്നെ പോലീസ് പിടികൂടി. ഇപ്പൊ അച്ഛൻ മദ്രാസ് ജയിലില. എനിക്ക് ആദ്യത്തെ സിനിമ കൊണ്ട് തന്നെ പേരുണ്ടായി. ആ സിനിമ സാമ്പത്തികമായി വിജയിക്കുകയും ചെയ്തു. പിന്നീട് 2 സിനിമയ്ക്ക് എഗ്രിമെന്റും വെച്ചു.
എന്നാൽ ഇപ്പോ അതെല്ലാം ഇല്ലാതെയായി. ഇങ്ങനെയൊക്കെ വരുമെന്ന് ആരെങ്കിലും കരുതിയോ എന്റെ ദൈവമേ?
എനിക്കതിലല്ല ദുഃഖം ഗീതേ. സിനിമയും വേണ്ട, കാശും വേണ്ട. എന്റെ ശരീരം ഈ അവസ്ഥയിലായി പോയില്ലേ. എന്റെ മുഖം രൂപം പോലും മാറിപ്പോയി. ജീവൻ മാത്രമായി തിരികെ കിട്ടി.
ചികിത്സാ ചെലവിന് ഒരുപാട് കാശായി. ആദ്യ ദിവസത്തെ ചെലവ് ആ പടത്തിന്റെ പ്രൊഡ്യൂസർ തന്നെ ചെയ്തു. പിന്നീട് അയാളെ കണ്ടിട്ടില്ല. പലരുടെ സഹായം കൊണ്ട് അവിടെ ആശുപത്രിയിൽ ഒരു മാസത്തോളം കഴിച്ചുകൂട്ടി. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു. ഏതാണ്ട് 19 ലക്ഷം രൂപയോളം അവിടെ തന്നെ ചെലവായി. ഇനിയും അവിടെ നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഇവളെയും കൂട്ടി ഈ സർക്കാർ ആശുപത്രിയിൽ വന്നത്. ഈ ആശുപത്രിയിൽ ഇനി എത്ര ദിവസം കിടക്കേണ്ടി വരുമെന്ന് അറിയില്ല. വേണ്ടത്ര കാശും കയ്യിലില്ല. ആട്ടെ, ഗീതമോൾ എന്താ ഇവിടെ?
ആ, അത് ഞാനും ചോദിച്ചില്ല.
ഞാൻ ഈ ഹോസ്പിറ്റലില് അക്കൗണ്ടന്റാണ്. ഓഫീസിലേക്ക് പോകാൻ വന്നപ്പോഴാണ് നിങ്ങളെ കണ്ടത്. ഞാൻ PSCയുടെ ടെസ്റ്റിന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കിട്ടി. ഇപ്പോൾ 4 മാസമായതേ ഉള്ളൂ. ആദ്യത്തെ പോസ്റ്റിംഗ് ഇവിടെ തന്നെയായി.
ആ, നിന്നോട് കാശ് വാങ്ങിക്കൊണ്ട മദ്രാസിന് പോയത്. പിന്നെ നിന്നെ ഞാനൊന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. എന്റെ അച്ഛനും ക്രൂരന്. എന്റെ നന്ദികേടിനും അച്ഛന്റെ ദുഷ്ടമനസ്സിനും ദൈവം തന്ന ശിക്ഷയായത്.
അഹങ്കാരത്തിന്റെ ഫലം ആപത്താണ് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. എന്നാൽ ഇതുപോലെയുള്ള അപകടങ്ങളും പ്രകൃതി ദുരന്തവും മഹാരോഗങ്ങളും ഇതൊക്കെ ആർക്കും സംഭവിക്കാം. ആ അവസ്ഥയിൽ എല്ലാം തകർന്നാലും മനസ്സ് തളരരുത്.
ഗീതേ, നിന്നോട് സംസാരിച്ചപ്പോ തന്നെ എന്റെ മനപ്രയാസത്തിന് നല്ലൊരാശ്വാസം ഉണ്ടായി. എന്റെ ആത്മമിത്രം എന്നും നീ തന്നെയാ ഗീതേ. അതുകൊണ്ട് തന്നെയാ ഞാൻ നിന്നോട് ഇത്രയും നന്ദികേടും അകൽച്ചയും കാണിച്ചിട്ടും ഒടുവിൽ നിന്റെ മുന്നിൽ തന്നെ വന്നു പെട്ടത്.
പോട്ടു മോളെ, എനിക്കും അത് തന്നെയാണ് മോളെ നിന്നോട് പറയാനുള്ളത്. ആ, അതിരിക്കട്ടെ, രാഘവൻ സാറിന്റെ കാര്യങ്ങളൊക്കെ എന്തായി? കുറച്ച് രൂപ ഞങ്ങൾ തരാനുണ്ടല്ലോ.
എനിക്ക് ജോലി കിട്ടുകയും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടുമെന്നും അറിഞ്ഞപ്പോൾ അച്ഛന്റെ അസുഖമെല്ലാം കുറഞ്ഞു. ഞങ്ങൾക്ക് സന്തോഷമായി. വരൂ ലൈലേ, ഞാൻ കൂടി വന്നിട്ട് ലൈലയെ ഡോക്ടർക്ക് പരിചയപ്പെടുത്താം.
സന്തോഷം. യാദൃശ്ചികമായിട്ട് ഗീതയെ കണ്ടതും കർമ്മഫലം.
കർമ്മഫലം നാടകം സമാപിക്കുന്നു. രചന എൻ. എൻ. പരമേശ്വരൻ. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും രാഘവൻ ഉണ്ണികൃഷ്ണൻ മാടവന, മീനാക്ഷി മീന കൃഷ്ണ കവടിയാർ, ഗീത സെവിൽ ജിഹാൻ, ഷാജി ഇസഹാക്ക്, രഞ്ജിമ പുഷ്പ സുരേഷ് ആറ്റിങ്ങൽ, ലൈല നിതുന നെവിൽ. സംവിധാനം വി. എസ്. ഉണ്ണികൃഷ്ണൻ. സംവിധാന സഹായം സുഷമ അനിൽ.